അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ സ്വലാത്ത് നൂരിദാത്ത് എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള സ്വലാത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ. ഇൻഷാ അല്ലാ ഈ സ്വലാത്തൊക്കെ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കൂട്ടോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ സ്വലാത്തും ഇതുപോലെയുള്ള മറ്റു ഇതര ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ രചിക്കപ്പെട്ട സ്വലാത്തുകളൊക്കെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒക്കെ ചെല്ലാനുള്ള മഹാഭാഗ്യം പടച്ചോനെ നമുക്കെല്ലാവർക്കും നൽകട്ടെ കേട്ടോ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ എന്തായാലും സ്വലാത്ത് നൂരിദാത്ത് എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള സ്വലാത്തിലേക്ക് വരാം. പ്രിയരെ, ഈ ഒരു സ്വലാത്ത് അറിയപ്പെടുന്നത് ആദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വലാത്ത് നൂരിദാത്ത് എന്ന പേരിലാണ്. ഈ സ്വലാത്ത് മഹാനായ ഷെയ്ഖ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു മഹാനവറുകളിലേക്ക് ചേർക്കപ്പെട്ട ഒരു അത്ഭുത സ്വലാത്തും കൂടെയാണ് ഈ പറയാൻ പോകുന്ന സ്വലാത്ത് എന്നുള്ളത്. ഈ സ്വലാത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ സ്വലാത്തിൻ്റെ വലിയൊരു ശ്രേഷ്ഠതയാണ്, വലിയൊരു മഹത്വമാണ് മഹാനായ ഷെയ്ഖ് ഷാദുലി റളിയല്ലാഹു അൻഹു മഹാനവറുകളിലേക്ക് ചേർത്തപ്പെട്ടു എന്നുള്ളത് തന്നെ ഈ സ്വലാത്തിൻ്റെ വളരെ വലിയൊരു ശ്രേഷ്ഠതയാണ്. കാരണം അത്രയും വലിയ മഹാനവറുകളിലേക്ക് ചേർക്കപ്പെടണമെങ്കിൽ ഈ സ്വലാത്തിൻ്റെ ഒരു ഫലം, ഈ സ്വലാത്തിൻ്റെ ഗുണം എത്രത്തോളമാകുമെന്ന് ജസ്റ്റ് ഒന്ന് ഊഹിച്ചാൽ മനസ്സിലാകും. അള്ളാഹു നമുക്കിതൊക്കെ ലൈഫിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നത് ഈ സ്വലാത്തിൻ്റെ ഗുണങ്ങളാണ്. ഒരു വ്യക്തി ഉണ്ടല്ലോ, ഈ സ്വലാത്ത് ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ 1,00,000 സ്വലാത്ത് ചൊല്ലിയതിന് ഫലമാണ്, അതിന് തുല്യമാണ്. സുബ്ഹാനല്ലാഹ്. ജസ്റ്റ് വൺ ടൈം, ജസ്റ്റ് ഒറ്റ പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ മതി, 1,00,000 സ്വലാത്ത് ചൊല്ലിയ ഫലമാണ് അള്ളാഹു നമുക്ക് തരുന്നത്. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ഗുണമാണ്, മറ്റൊരു ശ്രേഷ്ഠതയാണ്, 500 പ്രാവശ്യം ഒരാൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവരുടെ എല്ലാ ദുരിതങ്ങളെയും എല്ലാ പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും എല്ലാ പ്രതിസന്ധികളെയും അള്ളാഹു അകറ്റിക്കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ ഒരു വിഷയം മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. അള്ളാഹു ഇതൊക്കെ പതിവാക്കാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫലങ്ങൾ നമ്മൾ ഒരുപാട് പറഞ്ഞു അല്ലേ? ഇനി നിങ്ങൾ ആലോചിക്കണ ഏതാണ് സ്വലാത്ത് എന്നാകും. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ നൂരി ദാത്തി വസ്സിർരി സാരി സിർറുഹു ഫി ജമീഇൽ അസ്മാഇ വസ്സിഫാത്ത്. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ നൂരി ദാത്തി വസ്സിർരി സാരി സിർറുഹു ഫി ജമീഇൽ അസ്മാഇ വസ്സിഫാത്ത്.
ഈ സ്വലാത്താണ് ഇത്രയും ഫലങ്ങൾ നമ്മൾ എണ്ണി പറഞ്ഞ അത്ഭുത സ്വലാത്ത്. അള്ളാഹു ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇതുപോലെ വ്യത്യസ്ത സ്വലവാത്തുകളും അവയുടെ ഫലങ്ങളും മഹത്വങ്ങളൊക്കെ ആയിട്ട് ഇനിയും കാണാം. നിങ്ങളെ വിലയേറിയ ദുആകളിൽ ഈ പാപിയെയും ഉൾപ്പെടുത്തണമെന്ന് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.